എനിക്കൊരു ഹോം മെയ്ഡ് ബോഡി വാഷിൻ്റെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്മേലാണ് നമ്മൾ ഇന്നൊരു വീഡിയോ ചെയ്യാൻ പോകുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പർ നാച്ചുറൽ ബോഡി വാഷിൻ്റെ റെമഡിയാണ്. ഈ ഒരു ബോഡി വാഷ് നമ്മൾ ഡെയിലി ഉപയോഗിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ ടോൺ നാൾക്കുനാൾ ഇൻക്രീസ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഒരു 1 വീക്ക് അല്ലെങ്കിൽ ഒരു 2 വീക്ക് കൊണ്ട് തന്നെ നമുക്കൊരു 2-3 ഷെയ്ഡ്സ് നമ്മുടെ സ്കിൻ ടോൺ കൂട്ടിക്കൊണ്ടുവരാൻ പറ്റും. അത്രയും സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. അതും നിങ്ങളുടെ കിച്ചൺ ഇൻഗ്രീഡിയൻസ് ആണ്. നിങ്ങൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടാണ്. എവിടെയും നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല, നിങ്ങളുടെ വീട്ടിൽ തന്നെ ഈ പറഞ്ഞ എല്ലാ ഇൻഗ്രീഡിയൻസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ട് മനസ്സിലാക്കാം ഈ ഒരു നാച്ചുറൽ ബോഡി വാഷ് എങ്ങനെ ഉണ്ടാക്കിയെടുത്തു എന്നുള്ളത്. നമ്മുടെ ഫുൾ ബോഡി ബ്രൈറ്റൻ ആക്കാൻ പറ്റിയിട്ടുള്ള സൂപ്പർ കോമ്പിനേഷനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ക്യാരറ്റും തക്കാളി കേട്ടോ. അപ്പോൾ ഒരു ക്യാരറ്റും അതുപോലെ തന്നെ 2 തക്കാളി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് കഴുകി വെച്ച് നമ്മളങ്ങ് കട്ട് ചെയ്ത് കൊണ്ടുവരികയാണ്. നമുക്കിതിൻ്റെ ജ്യൂസാണ് വേണ്ടത്. നമ്മളിതിനകത്ത് ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാതെ മിക്സി ബൗളിനകത്തിട്ടങ്ങ് അരച്ച് പേസ്റ്റാക്കി അതിൻ്റെ ജ്യൂസാണ് കൊണ്ടുവരുന്നത്. ഈ ഒരു ജ്യൂസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ബോഡി വാഷ് തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാതെ നമ്മൾ കഴുകിയിട്ട് അരച്ച് ജ്യൂസാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഈ ഒരു ജ്യൂസിനകത്ത് നമ്മൾ കുറച്ച് ജ്യൂസ് അങ്ങ് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ എന്തിനാന്നുള്ളത് പിന്നീട് പറയാം. അപ്പോൾ നമ്മൾ കുറച്ച് ജ്യൂസ് അങ്ങ് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നീട് ബാക്കിയുള്ള ഈ ഒരു ജ്യൂസിനകത്തേക്ക് നമ്മൾ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്ന ആളെന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം ബ്രാൻഡായിട്ടുള്ള ഷംനൂസ് ഓർഗാനിയുടെ ABC liquorice സോപ്പാണ് കേട്ടോ. ABC liquorice soap എന്ന് പറയുമ്പോൾ നമ്മുടെ ക്യാരറ്റ്, ബീട്രൂട്ട്, അതുപോലെ തന്നെ ആവാരമ്പൂ, ലിക്വറൈസ്, ഇങ്ങനെ ഒരുപാട് ഹെർബ്സും നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ കാച്ചി എടുത്തിട്ടുള്ള ഓയിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. ഓയിൽ, അതുപോലെ തന്നെ പച്ചമരുന്നിൻ്റെ കഷായം, പിന്നെ shea butter, other oils, herbs ആയിട്ടുള്ള ഓയിൽസ് ഒക്കെ നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് നമ്മുടെ ഈ ഒരു ഷംനൂസ് ഓർഗാനിയുടെ ഈ ഒരു ഹോം മെയ്ഡ് സോപ്പ് കേട്ടോ. അപ്പോൾ ഈ ഒരു സോപ്പിനെ പറ്റി റീസെൻ്റ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മൾ PH എന്ന് പറഞ്ഞിട്ട് പേടിപ്പിക്കുന്ന അല്ലെങ്കിൽ കബളിപ്പിക്കുന്ന വീഡിയോനെ പറ്റിയിട്ട് ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. വലിയ വലിയ വ്യൂസ് ഒന്നും ഇല്ല കേട്ടോ. നമുക്ക് നോർമലി കിട്ടുന്ന അത്രയും കൂടി വ്യൂസ് അതിനകത്തില്ല. കാരണം എന്താ, നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും പറ്റത്തില്ല, എല്ലാവർക്കും നെഗറ്റീവ് കേൾക്കാനാണ് ഇഷ്ടം. വാട്ടവർ it, ഇഷ്ടമുള്ളവർ കാണുക, അല്ലാത്തവരങ്ങ് സ്കിപ്പ് ചെയ്ത് പോവുക, അത്ര തന്നെ. എനിക്കറിയാവുന്ന ഇൻഫർമേഷൻസ് ഒക്കെ ഞാനിവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ചിന്തിച്ച് നോക്കുക, ഞാൻ പറയുന്നത് ശരിയാണോ ഇല്ലയോ എന്നുള്ളത്. ചിന്തിച്ച് കഴിഞ്ഞാൽ കിട്ടാത്ത ഉത്തരങ്ങളില്ല കേട്ടോ. ഒന്ന് ചിന്തിച്ച ശേഷം മതി, എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും നമ്മുടെ കയ്യിൽ തന്നെയുണ്ട്. അപ്പോൾ നമ്മളിവിടെ പകുതി സോപ്പ് എടുത്ത് നല്ല രീതിയിൽ ഗ്രേറ്റ് ചെയ്തിട്ട് ആ ഒരു നമ്മുടെ ഒരു തക്കാളിയുടെയും ക്യാരറ്റിൻ്റെയും കൂട്ടിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കി വെച്ചാൽ മതി. ഒത്തിരി ചൂടാക്കേണ്ട കാര്യമില്ല, കാരണം നമ്മളിത് വെളിച്ചെണ്ണയും ബട്ടേഴ്സൊക്കെ ഉപയോഗിച്ച് ഉണ്ടാക്കിയിട്ടുള്ള സോപ്പായതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ചൂട് തട്ടിയാൽ മതി, നമ്മുടെ സോപ്പ് അങ്ങ് ഉരുകിക്കോളും കേട്ടോ, മെൽറ്റ് ആയിക്കോളും. അപ്പോൾ ആ ഒരു മെൽറ്റ് ആവുന്ന സമയം കൊണ്ട് തന്നെ നമുക്കിവിടെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ജ്യൂസിനകത്ത് നമ്മൾ ചേർക്കാൻ പോകുന്നത് കൂവപ്പൊടിയാണ് കേട്ടോ. കൂവപ്പൊടി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ എന്താ കോൺ സ്റ്റാർച്ച് ചേർത്ത് കൊടുക്കാം, പൊട്ടോട്ടോ സ്റ്റാർച്ച് ചേർത്ത് കൊടുക്കാം. ഏത് സ്റ്റാർച്ച് ആണെങ്കിലും കുഴപ്പമില്ല. നമുക്കിത് ജസ്റ്റ് ഒരു ക്രീമി കൺസിസ്റ്റൻസിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അതിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി ഇങ്ങനെ വെള്ളം പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഈ രീതിക്ക് നിങ്ങൾക്ക് ഇനിയിപ്പോൾ റൈസ് പൗഡർ ചേർക്കുന്ന റൈസ് പൗഡറും ചേർക്കാം കേട്ടോ. വാട്ടർ വെറൈറ്റി ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ ഞാനിവിടെ കൂവപ്പൊടി നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കട്ടയും കാര്യങ്ങളെല്ലാം നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊണ്ടിട്ട് നമ്മളതങ്ങ് ഈ ചൂടായിട്ടുള്ള നമ്മുടെ ഈ ഒരു സോപ്പ് ആഡ് ചെയ്തിട്ടില്ലേ ആ കൂട്ടിനകത്തേക്ക് നമ്മൾ ഈ ഒരു കൂട്ടങ്ങ് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ നമുക്കിതെല്ലാം സെറ്റായി കിട്ടും. ആരും ഹൈ ഫ്ലെയിമിൽ ഇട്ട് വെക്കരുത് കേട്ടോ. ഗ്യാസിൻ്റെ ഫ്ലെയിം ആരും ഹൈ ഫ്ലെയിമിൽ ഇടരുത്, ഏറ്റവും ലോ ഫ്ലെയിമിൽ തന്നെ ഇടുക. നമുക്കൊന്ന് ജസ്റ്റ് ചൂടായി കിട്ടിയാൽ മതി, നമ്മുടെ ഒരു കൂട്ട് നല്ല രീതിക്ക് തന്നെ കട്ടിയായി പോകും. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല രീതിക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. പെട്ടെന്ന് തന്നെ നമുക്കിത് ആ ഒരു കൺസിസ്റ്റൻസിയിൽ എത്തുമ്പോൾ നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തിടാം കേട്ടോ. എന്നിട്ട് നമ്മുടെ റൂം ടെമ്പറേച്ചറിലേക്ക് വരുന്നവരെ നമ്മളിത് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാലും നല്ല രീതിക്ക് ഇത് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. എന്നിട്ട് വേണം നമ്മളിത് വേറൊരു ബൗളിനകത്തേക്ക് അങ്ങ് മാറ്റി വെക്കാനായിട്ട്. തണുത്തതിന് ശേഷം നമുക്കിതൊരു ഗ്ലാസ് ബോട്ടിലോ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും നല്ലൊരു ബോട്ടിലിനകത്തേക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്കിത് പുറത്ത് വെക്കാൻ പറ്റത്തില്ല, ഫ്രിഡ്ജിൽ തന്നെ വേണം വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ രീതിക്ക് നിങ്ങൾ ചെയ്തു വരാണെന്നുണ്ടെങ്കിൽ ഇതാ നിങ്ങൾക്ക് സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ബോഡി വാഷ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ ഉപയോഗിക്കാന്നുള്ളത് നോക്കി കാണണ്ടേ. നോർമലി നമ്മൾ എങ്ങനെയാണ് ബോഡി വാഷ് ചെയ്യുന്നത് ആ രീതിക്ക് നമ്മുടെ ടോട്ടൽ ബോഡിയിൽ വെള്ളം നനച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു കൂട്ട്, നമ്മുടെ ഈ ഒരു body wash, home made body wash അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. മൈൽഡായിട്ടുള്ള ഫോമിങ് മാത്രമേ അതിനകത്ത് വരത്തുള്ളൂ. നല്ല രീതിക്ക് ഫോമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു സോപ്പ് മുഴുവനായിട്ട് 100 ഗ്രാമിൻ്റെ ആ ഒരു സോപ്പ് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഞാനിവിടെ പകുതി മാത്രമേ ചേർത്തിട്ടുള്ളൂ. മൈൽഡായിട്ടുള്ള ഫോമിങ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് നല്ല രീതിക്ക് ബോഡി നന്നായിട്ട് ക്ലെൻസ് ചെയ്യും. അത് ഈ ഒരു വീഡിയോയുടെ അവസാനം വരെ നിങ്ങൾ കാണുകയും നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനിവിടെ എൻ്റെ കയ്യിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കാണിക്കുന്നത് നല്ല രീതിക്ക് ക്ലെൻസ് ആവുന്നുണ്ട്. അതുപോലെ നല്ലൊരു ബ്രൈറ്റ്നെസ്സും നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പതയിലൊന്നുമല്ല കാര്യം, നമുക്ക് റിസൾട്ടാണ് മുഖ്യം. ഓക്കെ, അപ്പോൾ നല്ല രീതിക്ക് ഈ ഒരു ബോഡി ക്ലെൻസ് ആവാനായിട്ടുള്ള മെയിൻ ആൾക്കാരെന്ന് പറയുന്ന ഒന്ന് നമ്മുടെ ആ ഒരു സോപ്പും മറ്റൊരെണ്ണം നമ്മുടെ കൂവപ്പൊടിയാണ് കേട്ടോ. കൂവപ്പൊടി ആണെങ്കിലും കോൺസ്റ്റാർച്ച് ആണെങ്കിലും ഇത് രണ്ടും നമ്മുടെ സ്കിന്നാണെങ്കിൽ നമ്മുടെ ഫുൾ ബോഡി നല്ല രീതിയിൽ ക്ലെൻസ് ചെയ്യാനായിട്ട്, വൃത്തിയാക്കി കൊണ്ടുവരാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ അതിനകത്ത് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന ക്യാരറ്റ് ആണെങ്കിലും തക്കാളി ആണെങ്കിലും നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റൻ ചെയ്യാനും പാടുകൾ കുറയ്ക്കാനായിട്ടും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു എല്ലാം ചേർന്നിട്ടുള്ള ഈ ഒരു കോമ്പിനേഷൻ ആയിട്ടുള്ള ഈ ഒരു ഹോം മെയ്ഡ് ബോഡി വാഷ് തീർച്ചയായിട്ടും നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ അമേസിങ് റിസൾട്ടാണ്. ഇനിയിപ്പോൾ ഈ ഒരു സോപ്പ് തന്നെ വേണമെന്നൊന്നുമില്ല, നിങ്ങളുടെ കയ്യിലുള്ള ഏത് സോപ്പാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള ബോഡിയിൽ ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ഫേസിൽ ഉണ്ടായിട്ടുള്ള, ഇത് ഫേസ് വാഷായിട്ട് ഉപയോഗിക്കാമെന്ന് ചോദിച്ചാൽ ഉപയോഗിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ മസ്റ്റായിട്ട് നമ്മൾ നല്ലൊരു ക്രീമോ ജെല്ലോ ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഈ രീതിക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ബോഡി വാഷ് ഫ്രിഡ്ജിൽ വേണം സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട്. ഒരു 10 ഡേയ്സ് വരെ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ ഒരു വീഡിയോയുടെ താഴെ വന്ന് അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇനി ഒരു പുതിയ വെറൈറ്റി വീഡിയോയുമായി വരുന്നവരേക്കും tata, bye bye from Shamna.